ഞാൻ ഈ അടുത്ത് ഒരു യുക്തിവാദി ഉണ്ടാക്കിയ ഒരു ഫിത്ന ക്ലിപ്പ് കേട്ടു. ആ യുക്തിവാദി മാപ്പിളന്റെ മുസ്ലിമിന്റെ പേരുള്ളവനാ.
ഹലോ,
അവൻ പറയാണ്, പള്ളിയിൽ നിന്നൊക്കെ ഈ ബഹുദൈവ വിശ്വാസികളെ നശിപ്പിക്കണമെന്നാണ് ദ്വാരക്കുന്നത്.
അതെ, അതിന്റെ പിന്നിലൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. നമുക്ക് ആ ഫ്ലാഷ് ബാക്കിലേക്ക് പോകാം.
اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر أعداءنا وأعداء الدين.
അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ അല്ലാഹുമ്മ ദമ്മിർ അഅദാഅന വഅദാ അദ്ദീൻ. ഈ മൂന്ന് സാധനങ്ങളാണ് ഇവിടെ പ്രാർത്ഥിച്ചത്. എന്തുകൊണ്ട് അതിന്റെ അർത്ഥം ഒന്ന് പറഞ്ഞുതരൂ. നിങ്ങൾ പറയില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാനിവിടെ പറഞ്ഞു കൊടുത്തോളാം. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെയും മുസ്ലിങ്ങളുടെയും ഇസ്സത്ത്, അത് അവരുടെ ആ ഒരു നില അത് ഒന്ന് മെച്ചപ്പെടുത്തണമേ, അത് ഉയർത്തണമേ എന്നാണ് പ്രാർത്ഥിച്ചത്. പിന്നെന്തുട്ടാ അവിടെ പറഞ്ഞത്? വഅദില്ല ഷിർക വൽ മുശ്രിക്കീൻ. എന്തുട്ടപ്പം അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ, അതായത് ഷിർക്ക് മുശ്രിക്കീങ്ങൾ, അതായത് നമ്മുടെ കാഫിറുകൾ, അതായത് ബഹുദൈവ ആരാധകരായിട്ടുള്ള ആളുകൾ, അവരെ നശിപ്പിക്കണമേ, അവരെ നാണം കെടുത്തണമേ, ഇതല്ലേ അവിടെ പ്രാർത്ഥിച്ചത്. പിന്നെ എന്തുട്ടാ പറഞ്ഞ അല്ലാഹുമ്മ ദമ്മിർ അഅദാഅന വ അഅദാ അദ്ദീൻ എന്ന് വെച്ചാൽ അതായത് ഞങ്ങളുടെയും ഇസ്ലാമിന്റെയും ശത്രുക്കളെ നശിപ്പിക്കണമെന്ന്, ഇതല്ലേ അവിടെ പ്രാർത്ഥിച്ചത്.
അങ്ങനെ നശിപ്പിക്കണമെന്ന് ദ്വാരക്കല്ലോ നമ്മൾ. അവനെ പോലത്തെ ഏതോ വിവരം കെട്ട ഒരു ദ്വാരല്ലേ നമ്മളെ ഉത്തരവാദി. അങ്ങനെ നമ്മൾ ദ്വാരക്കില്ല. നമ്മൾ ദ്വാരക്കൽ എല്ലാവർക്കും ഹിദായത്ത് സന്മാർഗം കൊടുക്കണേ, എല്ലാവരെയും നന്നാക്കണേ എന്നാണ് ദ്വാ ചെയ്യാറ്. ഏതെങ്കിലും വിവരമില്ലാത്ത ആരെങ്കിലും അങ്ങനെ ദ്വാരത്തിട്ടുണ്ടെങ്കിൽ അതിനൊട്ട് പണ്ഡിതന്മാർ ഉത്തരവാദിയും അല്ല. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ എന്ന് ചില കൂടുതൽ അറിവില്ലാത്ത ആളുകൾ പ്രാർത്ഥിച്ചു പോകാറുണ്ട്.
ആ, എങ്ങനെയുണ്ട് ഇത്? നമ്മളെ മക്കയിലെ ഹറം പള്ളിയിൽ വരെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. അവിടെ പ്രാർത്ഥിക്കുന്ന ഉസ്താദുമാർക്കും ഇദ്ദേഹത്തിന് അത്ര വിവരമില്ലായിരിക്കും, അതായിരിക്കും ഉദ്ദേശിച്ചത്. ശരി, മാപ്പാക്കാം.
അത് വാസ്തവത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് സുന്നികൾ ശിർക്ക് ചെയ്യുന്നവരാണെന്ന് വാദിച്ച പുത്തൻവാദികൾ ഉണ്ടാക്കിയ ഈ സുന്നികളെ നശിപ്പിക്കാൻ വേണ്ടി അവരുണ്ടാക്കിയ, കാരണം അവരുടെ ഭാഷയിൽ നമ്മൾ മുശ്രിക്കാം, നമ്മളെ നശിപ്പിക്കണമെന്ന നിലക്ക് അവരുണ്ടാക്കിയ ഒരു പ്രാർത്ഥനയാണോ എന്നെനിക്ക് സംശയമുണ്ട്.
എങ്ങനെയുണ്ട്? ഒരുവിധം ഈ സാധനം ഞാൻ പറഞ്ഞ തെറ്റാണെന്ന് ഉസ്താദുമാർ വാദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഉസ്താദ് വന്നിട്ട് സ്വന്തം മുട്ടിൽ വെടിവെച്ചിട്ട് പറയുന്നത് ഇത് നമ്മൾ ഉദ്ദേശിച്ചിട്ട് ആണ് പറയുന്നത്, ഇത് മറ്റേ മുഷ്രിക്കല്ല, ഈ മുഷ്രിക്കിനെ ഉദ്ദേശിച്ചാണ്. എന്നിട്ട് അതിന്റെ പഴി സലഫികളുടെ തലയിൽ. അപ്പോഴും പ്രാർത്ഥന തെറ്റാണെന്നല്ല പറയുന്നത്, ആ ഉദ്ദേശിച്ച ആളുകൾ മാറിപ്പോയി എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. എങ്ങനെയുണ്ട്?
അതുകൊണ്ട് അത്തരം പ്രാർത്ഥനകളൊന്നും നമ്മൾ നടത്തണ്ട. നമുക്ക് ഖുർആനിൽ പറഞ്ഞ ധാരാളം ദുആ ഉണ്ട്, ഹദീസിൽ വന്ന ധാരാളം ദുആകളുണ്ട്, നമ്മളെ ഇമാമികൾ പഠിപ്പിച്ച ദുആകളുണ്ട്. അത്തരം ദുആകളാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്, അല്ലാത്ത ദുആകൾ അല്ല നടത്തേണ്ടത് എന്ന് കൂടുതൽ അറിവില്ലാത്ത ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരുടെ കൂടി അറിവിന് വേണ്ടി ഞാൻ പറയുകയാണ്. നമ്മൾ തെറ്റിദ്ധാരണക്ക് വകയുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ പാടില്ല, പ്രവർത്തിക്കാൻ പാടില്ല. വളരെ ആഴത്തിൽ ചിന്തിച്ചുകൊണ്ട് വേണം നമ്മൾ ഏത് കാര്യങ്ങളും ചെയ്യാൻ.
അപ്പോൾ കണ്ടല്ലോ എന്താണ് നമ്മൾ ചെയ്യുന്ന മതവിമർശനത്തിന്റെ ഇമ്പാക്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ ചില ഈ യുക്തിവാദികൾ അറിയാൻ വേണ്ടിയിട്ട്, എക്സ് മുസ്ലിം ഉസ്താദുമാരൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പറയണം, ഞാൻ പറയുന്ന വിമർശനം വിശ്വാസികളാരും കേൾക്കുന്നില്ല എന്നുള്ളതായിരുന്നു നിങ്ങളുടെ പരാതി. വിശ്വാസികളല്ല, വിശ്വാസികളുടെ ഉസ്താദുമാരാണ് ഇത് കേൾക്കുന്നത്. അവരവരുടെ തീരുമാനങ്ങൾ വരെ മാറ്റുന്നു, പ്രാർത്ഥനകൾ വരെ മാറ്റുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. സുന്നി വിശ്വാസികൾ എന്ന് നമുക്ക് വിളിക്കാവുന്ന ഈ ഉസ്താദ് പ്രദാനം ചെയ്യുന്ന ആ കൂട്ടം ആളുകൾക്ക് അഭിവാദ്യങ്ങൾ. നിങ്ങൾ ആ തരത്തിൽ തീരുമാനമെടുത്തതിന് വലിയ നന്ദി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ വന്നാൽ നമുക്ക് മതവിമർശനത്തിനൊന്നും പിന്നെ വലിയ പ്രസക്തി പോലുമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ കൂട്ടിക്കെട്ടും. അപ്പോൾ thanks for taking the stand. Okay, thank you.